നമസ്കാരം. നമ്മുടെ ലോകത്ത് പ്രേതബാധ കയറിയതെന്ന് വിശ്വസിക്കുന്ന അനേകം പാവകളുണ്ട്. സാങ്കേതിക വിദ്യയും സാഹചര്യങ്ങളും എത്രത്തോളം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇന്നും അതൊക്കെ വിശ്വസിക്കുന്ന ആളുകളുമുണ്ട് എന്നതാണ് രസകരം. എന്തായാലും യു കെയിലും അങ്ങനെയൊരു പാവയുണ്ട്. യു കെയിലെ മോസ്റ്റ് ഹോണ്ടഡ് doll എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ആനി എന്നാണ് ഈ പാവയുടെ പേര്. ഇപ്പോൾ ഒരു കുടുംബം ഈ പാവയെ ദത്തെടുത്തിരിക്കുകയാണ് എന്നാണ് വിവരം. ദമ്പതികളായ ജെ പി കെന്നി, കിമ്മി ജെഫ്രി, അവരുടെ മക്കളായ സ്നോ പെബിൾ എന്നിവരടങ്ങുന്ന കുടുംബമാണ് ഈ പാവയെ ദത്തെടുത്തിരിക്കുന്നത്. പ്രേതത്തിലും ആത്മാക്കളിലും വിശ്വസിക്കുന്ന കുടുംബമാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെയാണ് ആനിയെ ദത്തെടുക്കാൻ കുടുംബം തീരുമാനിച്ചതും. അവളെ ദത്തെടുക്കുന്നതിന് മുൻപ് കുറച്ചു തവണ ആനിയെ തങ്ങൾ കണ്ടിട്ടുണ്ടെന്നും ആദ്യം കാണുമ്പോൾ കുട്ടികൾ കൂടെയുണ്ടായിരുന്നില്ല എന്നും ഇവർ പറയുന്നു. കൂടാതെ ആ പാവ മുരളുന്നുണ്ടായിരുന്നുവെന്നാണ് ദമ്പതികൾ പറയുന്നത്. രണ്ടാം തവണ മക്കളെയും കൂട്ടിയാണ് പോയത്. കുട്ടികൾ പെട്ടെന്ന് പാവയുമായി വളരെയധികം കൂട്ടായി. അവർക്ക് ആനിയെ ഇഷ്ടമായെന്നും ദമ്പതികൾ പറയുന്നു. അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് മുതൽ വിചിത്രമായ അനുഭവങ്ങളാണ് തങ്ങൾക്കുണ്ടായതെന്നാണ് ദമ്പതികൾ പറയുന്നത്. സ്വീകരണ മുറിയുടെ വാതിലുകൾ തനിയെ അടയുകയും തുറക്കുകയും ചെയ്തു. നക്ഷത്രാകൃതിയിലുള്ള ജീവികളെ പോലെ ചിലത് പ്രത്യക്ഷപ്പെട്ടു. ഒരുതരം നെഗറ്റിവിറ്റിയുള്ള അന്തരീക്ഷം എന്നിവയൊക്കെ അനുഭവപ്പെട്ടുവെന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്തായാലും പിന്നീട് തങ്ങൾക്കൊപ്പം നിർത്താതെ ആനിയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയെന്നും ദമ്പതികൾ പറയുന്നു. അതേസമയം ഇന്നും ഇക്കാര്യങ്ങളെല്ലാം വിശ്വസിക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. Web desk Tatwamayi T V.